പാകിസ്ഥാനേക്കാൾ വലിയ ഭീകരവാദ രാഷ്ട്രമായി മാറിയിരിക്കുകയാണ് Canada. ഖാലിസ്ഥാൻ ഭീകരരുടെ ഭീഷണിയെ തുടർന്ന് ബ്രാംപ്ടൺ ക്ഷേത്രത്തിൽ നടത്താനിരുന്ന പരിപാടികൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഒരു ഭീകരവാദ രാഷ്ട്രത്തിന്റെ അവസ്ഥ നോക്കൂ. Brampton Triveni community centre November പതിനേഴിന് നടത്താനിരുന്ന പരിപാടികളാണ് തീവ്രവാദ ഭീഷണിയെ തുടർന്ന് നിർത്തിവെക്കുന്നത്. നമ്മളിത് സാധാരണ കേട്ടിട്ടുള്ളത് എവിടെയാണ്? പാകിസ്ഥാനിലാണ്. അമേരിക്കയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലൊന്നും പൊതുവേ കേൾക്കാത്തൊരു കാര്യമാണ്. ഇന്ത്യൻ പൗരന്മാരുടെയും സിഖുകാരുടെയും ആവശ്യ സർട്ടിഫിക്കറ്റുകൾ പുതുക്കാനുള്ള അവസരം കൂടിയാണ് മാറ്റിവെച്ചത്. ഇതിലെ കോമഡി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റേ റൂൾ ഓഫ് ലോ ഒക്കെ ഉള്ള വലിയ വലിയ തറവാട്ടുകാരായിട്ടുള്ള കാനഡക്കാരുടെ പോലീസ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി. അതായത് ഹൈന്ദവർക്ക് നേരെ ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ ആക്രമണം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്നും അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടിലിരുന്നോണം, ഈ പരിപാടിയൊന്നും നടത്തണ്ട എന്നുമാണ് Canada യുടെ റീജിയണൽ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം പറഞ്ഞിരിക്കുന്നത്. അതായത് ഭീകരവാദ ആക്രമണത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ അമ്പലത്തിൽ പോലും പോകണ്ട, പ്രാർത്ഥിക്കണ്ട, പരിപാടിയൊന്നും നടത്തണ്ട, അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നോളൂ, ഹിന്ദുക്കൾക്ക് ഇവിടെ ഒട്ടും സുരക്ഷിതത്വമില്ല, ഭീകരവാദികൾ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നൊരു പോലീസ് പറയാണ്. ഇത്രയും കാലം india പറഞ്ഞതൊന്നും കേൾക്കാതെ ഇവരെയൊക്കെ തീറ്റി പോറ്റിയ Canada യ്ക്ക് ഇത് തന്നെ വരണം. Canada യിൽ ഹൈന്ദവ സമൂഹം സുരക്ഷിതരല്ലെന്നും ഖാലിസ്ഥാനികളുടെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബ്രാംപ്ടൺ ക്ഷേത്രത്തിലെത്തുന്ന ഹൈന്ദവ സമൂഹത്തിനും പൊതുജനങ്ങൾക്കും ഭീഷണി ഉള്ള സാഹചര്യത്തിൽ പോലീസ് സുരക്ഷ ഒരുക്കണമെന്ന് ക്ഷേത്ര ഭരണസമിതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ ഭീകരവാദികളുടെ ആക്രമണം കാരണം ഇവർക്ക് ഇതൊക്കെ നിർത്തിവെക്കേണ്ടി വരികയാണ്. ഒരു ഒത്തുചേരലിന് പോലും കഴിയാത്ത സ്ഥിതി. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനെ പോലെ മറ്റൊരു ഭീകരവാദ രാഷ്ട്രമായി Canada അധപ്പതിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം.